വി ടി ബൽറാമിനെതിരെ തൃത്താലയിലെ യൂത്ത് കോൺഗ്രസ് K S U നേതാക്കൾ രംഗത്ത് വന്നു. പണം ഗ്രൂപ്പും അടിസ്ഥാനമാക്കി സീറ്റുകൾ അനുവദിച്ച് നൽകിയെന്നാണ് ആരോപണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖിന് സീറ്റ് നിഷേധിച്ചതിലാണ് പ്രതിഷേധം. കെ എസ് യു പാലക്കാട് ജില്ലാ vice president C A Ramshad, Thrithala block secretary Aslam Pookkarath എന്നിവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കും. പാലക്കാട് നഗരസഭയിലെ കൗൺസിലർ മൻസൂർ മണ്ണാഞ്ചേരിയും സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇവിടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയാണ് ഇവിടുത്തെ നേതൃത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് ഗ്രൂപ്പും അതുപോലെ പണവുമുള്ള ആളുകൾക്ക് വേണ്ടി സീറ്റുകൾ വീതം വെച്ച് നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ഇവിടെ പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ, ഞങ്ങളാരും സീറ്റ് മോഹിച്ചിട്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളല്ല. ഇവിടെ നടക്കുന്ന നീതികേട് അല്ലെങ്കിൽ നെറികേട്.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എന്തൊക്കെയാണ് വി ടി ബൽറാമിനെതിരായ ആരോപണങ്ങൾ?
തൃത്താലയിലെ യൂത്ത് കോൺഗ്രസ് K S U നേതാക്കളാണ് വി ടി ബൽറാമിനെതിരെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം അറിയിക്കുന്നത്. ഈ ഗ്രൂപ്പും പണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് സീറ്റുകൾ അനുവദിക്കുന്നത് എന്നാണ് ഇവർ പ്രധാനമായും പറയുന്നത്. കെ എസ് യു പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് സി എ റംഷാദും തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി അസ്ലം പൂക്കലത്തും സ്വതന്ത്രമായി മത്സരിക്കും, വിമതരായി മത്സരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. തൃത്താല മേഖലയിൽ ഈ ഒ കെ ഫാറൂഖ് എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് ജില്ലാ പഞ്ചായത്ത് കപ്പൂർ ഡിവിഷൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് പ്രതീക്ഷിച്ചിട്ടില്ല. അതിൽ ആണ് വലിയ പ്രതിഷേധം ഉള്ളത്. അതോടൊപ്പം തന്നെ പാലക്കാട് നഗരസഭയിൽ മൻസൂർ മണലാഞ്ചേരി എന്ന കൗൺസിലർ ഭാര്യയ്ക്ക് വേണ്ടി സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് ലഭിച്ചിട്ടില്ല. അവരെ സ്വതന്ത്രമായി മത്സരിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് രണ്ടിടങ്ങളിൽ കൂടി കോൺഗ്രസിന് പാലക്കാട് നഗരസഭയിൽ വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടാകും.